കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ മദ്യം വിഷമാണ് നടക്കട കർത്താവ് തമ്പ്രാനാണ് നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല കാണുന്ന ഞാൻ പിടിച്ചു കൊണ്ടുവിടെ കതിയാറായില്ലോ അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ മദ്യഭാരിയായ ഭർത്താവ് പുരുഷാണ് മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ് മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ് അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ് ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറും നിങ്ങളൊന്ന് മനസ്സിലാക്കണം മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്തായാലും ഞാൻ മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു സ്ഥാനില്ലും എന്റെടുത്ത് അച്ഛൻ മാത്രം അച്ഛൻ ഞാൻ പറയുന്ന ശ്രദ്ധിക്കൂ ഈ കള്ളിമുൾച്ചെടിയിൽ നമ്മൾ ഇതേ വരെ ഒഴിച്ചു കൊണ്ടിരുന്ന ജലമായിരുന്നു എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഇതിന്ന് ഒന്നും മനസ്സിലായോ നമ്മുടെ വൈഡിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെടി വളർന്ന നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോവുകയും ചെയ്യും നമ്മൾ പൂർവാധികം ആരോഗ്യപനായിട്ട് ഇരിക്കും ചെയ്യും അമ്മച്ച് കേട്ടില്ലേ സെമിനാർ പാപ്പച്ചൻ മേടയിലേക്ക് ഒന്ന് വരണം ഇനി ഞാൻ എനിക്ക് റിഹേഴ്സൽ ഉണ്ട് എന്തോ എന്ന് പറയിപ്പിക്കാൻ കഴിയുമ്പോട്ടെ നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ വളർന്നു വരുന്നവനാ കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ ആട്ടെ നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം അച്ഛൻ വർത്താനേ വർത്താനെ സമയം കിട്ടണ്ടേ ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ നോക്കണ്ടാലോ അവര് വായിക്കണ്ട പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല അച്ഛനിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോട് അനുബന്ധിച്ച് എന്റെ ഒരു ഉണ്ട് അതൊന്നു വന്ന അച്ഛൻ കണ്ടു നോക്ക് പ്രിയപ്പെട്ട നാട്ടുകാരെ നാളെ കൃത്യം അഞ്ചു മണിക്ക് പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് അത് ഗംഗമായ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ ഈ ചടങ്ങിൽ ജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് സമ്മേളനാനന്തരംത്തോട് പ്രതിവാക്കിയ കേസിലെ പ്രതിമകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ എന്ന ുഷ്യാടകം ഉണ്ടായിരിക്കുന്നതാണ് ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നുണ്ടാമൊക്കെ ഞാൻ അനൗൺസ് ചെയ്യാം ഞാൻ ആ നിന്റെ രണ്ട് കൈകൊണ്ട് എന്നെ കഴിച്ചോന്ന്

നിക്കളെ വേറെ നിങ്ങളെങ്ങോട്ടെ കാലത്തെ തന്നെ കഷ്ടപ്പെട്ടും പുല്ല് അരിഞ്ഞും പശുവിനെ കറന്നും ജീവിക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തൊരു നാടകം സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നായി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പോ വല്ലതും തിന്നണങ്ങ് എവിടെ വിചാരിക്കണം ഉള് എന്ത ഭാര്യ ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ് ഈ പശുവിനെ കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാരെ കൊണ്ട് പുല്ല് തീറ്റക്ക് കൊണ്ടുപോയി തീറ്റിക്കട അവന്റെ ഒരു നാടകം ഏതായാലും കലാബോധം ഇല്ല നിനക്കെങ്കിലും കലാബോധം ഞാൻ വിചാരിച്ചിട്ടേ സ്വഭാവം ఈ పశు కిడా కిడా చశ్రమే കൊള്ളാം ഐഡിയ ഒന്നും വേണ്ട അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും എടാ എന്റെ വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞ നാടകത്തിന് ആട് കൂടണ്ടേ അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ കുമാറിനും കൂട്ടി അങ്ങോട്ട് വന്നോളാം ആ വിട്ട് വിട്ട വിട്ട് വിട്ടോ നമ്മുടെ രാജാവിനോ മുന്നിട്ട് പുതിയ മതി അവിടത്തെ പറഞ്ഞില്ലേ കത്താലും ഞാൻ വിടില്ല അങ്ങനെയായിരിക്കും പറ്റോ തന്നെ ഉഴാൻ കൊണ്ടുപോ അയ്യോ നിങ്ങളെ വിടുന്ന പ്രശ്നമില്ല ഇതിനെ വല്ല ഇറച്ചിപെട്ടവർക്ക് കൊടുക്കാണ്ട് എന്റെ എനിക്ക് അങ്ങോട്ട് വാ കുമാര ഞാനമ്മേ പാപ്പച്ചനാ ആ എന്താടാ ഇത് എന്ത് പറ്റി ഒരു നോട്ടീസ് വായിച്ചിത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണേ നീ പോയി വേഗം തല തോർത്ത് വല്ല അസുഖം പിടിപ്പിക്കണ്ട ചെല്ലെ ഞാൻ ചായ എടുക്കാം എന്റെ പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി ഷൈൻ ചെയ്യാൻ വേണ്ടി തേച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട ഇതിപ്പോ ഞാനെടുത്തേട്ടാ പോലെ നോക്കണേ ഓശാരം നാടകത്തില് നായ വേഷം അമ്മ ഞാൻ പോണ അമ്മ നീ ആരോടെ ഈ സംസാരിക്കണേ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയതാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇതിന്റെ ഡ്രസ് എല്ലാം ധരിച്ചു റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സൽ നിന്നും പറയും ഉണ്ടോന്നോ ദുഷ്യന്തൻ മാലികളും മയിലുകളും നൃത്തം ചവിട്ടുന്ന ഈ മാലിനീ തീരം നമ്മെ വല്ലാതെ ആഹ്ലാദ ഭരിതനാക്കുന്നു ഇത് നമ്മുടെ നാട്ടുകാശം തന്നെയോ മകർഷേ അത് അങ്ങോട്ട് നോക്കൂ അതൊരാശ്രമ ആശ്രമ അല്ലേ അതോ അപ്സരസോ ഏ അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ പടച്ച തമ്പുരാനെ വണ്ട് എന്ന് വെച്ചാൽ വണ്ട് അതോ രണ്ടു മൂന്നെറ്റാണോ പത്തുനാപത് വണ്ട് കൂടിച്ചാൽ ഒരു പെണ്ണിനെ നശിപ്പിച്ചു പീഡിപ്പിക്കണു ചോദിക്കാണ്ടോ പത്ത് നാപ്പത് വണ്ടുകൂടെ എന്റെ അബ്ദുക്ക നിങ്ങൾ ഇതിനകത്ത് മഹർഷിയ മുസ്ലിയല്ല മാഷ പറഞ്ഞാടോ കുമാരും കുറച്ച് വർഗീയത എടോ കലാകാരന്മാരെ വർഗ്ഗീത പാടില്ല മലബാറിൽ ഏത് മാറി പറയുള്ളൂ അപ്പൊ ഈ നാടകം കുളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അതുകൊണ്ടല്ലേ പച്ചമലത്തിൽ ആ ആയിക്കോട്ടെ പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും എന്ത് സുന്നത്ത് കല്യാണം വരും അത് ശരി അപ്പൊ സംവിധായകൻ വരാണ്ട ഒരു തുടങ്ങിയല്ലേ അതിനാരു തുടങ്ങി സംശയമുള്ള ഭാഗങ്ങൾ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ എന്റെ ഷർട്ട് ഒരു സംവിധായകന്റെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര ഓളോടെ വികാരം ആയിട്ട് എത്തിയില്ലേ അവളെ എത്തിയിരുന്നെങ്കിൽ ഇവിടെ കാണൂലേ നിങ്ങളുടെ വായനോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവൾ വരാതിരുന്നത് അതിനെങ്ങനെയാ അവളൂടെ വന്നു കഴിഞ്ഞ ഒരുമാതിരി ഗ്രഹണി പിടിച്ച കുട്ടികൾക്ക് ചക്കകൂട്ട കുട്ടി പോലെ എല്ലാവരും നോക്കിയിരിക്കണം ഞാൻ അപ്പം പറഞ്ഞല്ലേ ചക്ക കൂടാന്റെ പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ത് ചെയ്യും ആ ഇല്ലേ അവന്മാരെ അനൗൺസ്മെന്റ് കഴിഞ്ഞ് അതിനെ അർക്കിച്ച് കുറുപ്പ് വിട്ടിട്ട് ആ വേണ്ടേശ്വൻ ഇതുവരെ അനൗൺസ്മെന്റ് കുറെ നാടകർ ഇറങ്ങിയിട്ടുണ്ട് നീ എന്നെ കാണാതെ അവനോട് എന്ന് പറഞ്ഞേക്ക് ആ കാരണം കൊണ്ടാ നീയെ അത് തൂക്കി കൊടുത്തിട്ട കുമാരോട് ഞാൻ വന്നിട്ട് പറഞ്ഞൂടെ നിന്നെ മോലാലി കടയിലേക്ക് പോയിട്ടുണ്ട് ഞാനിപ്പോ എന്താണത് ദുഷ്യന്താ ചെറ്റേ അവന്റെ ഒരു രാജാ പാട്ട് നിനക്ക വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കാ മുതലി ഞാനത് എന്താ പറഞ്ഞിരുന്നു മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ പറഞ്ഞാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിംഗ് ഷെ ചെയ്തു തരാം നീ തോന്നിയാ കാണിക്കുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ ഒരു നാടകം കളി വേഗം ചെയ്യടാ

നീ പോണോ സ്കൂൾ സ്ഥിരം പറ്റേരാ പോയിട്ട് വരുമ്പോ കടുപ്പത്തിലൊരു ചായ ഓ അല്ല രണ്ടാക്കും ചായന്നല്ലേ അല്ലെ കടിയ ആവശ്യം എന്താണ് ചെറുത്തോളി ഇന്നെ കത്തക്കേണ്ട റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക എന്ത് ചെയ്യും ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ ബ് നമ്മളി പോയില്ലേ പിന്നെ നിങ്ങള് സ്ഥിരക്കാരും മുടക്കേണ്ടെന്ന് വിചാരിച്ചു നാല് ഇരിക്കോ

നിന്നിനി വേണ്ട വേറെ ആളെ വെച്ചു മുതലി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലി മനസ്സിലാ പറഞ്ഞത് ഇനി നീ കടയിൽ നിന്ന് ബുദ്ധിമുട്ടണ്ടാടകം മാത്രം കളിച്ചാ മതിയാളി നാടകം എന്റെ പെറ്റമ്മയും പോട്ടമ്മയുമാണ് എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല വേണ്ട മുതലാളി പൺസാര വിശ്വംപരാ നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകൻ ആകരുതാ മെനക്ക് പുഴയിൽ ചീങ്ങ തൊണ്ടുമായിരുന്ന നല്ല അന്തോസിലുള്ള ഒരു പണി ഉണ്ടായിരുന്നല്ലോ അവിടുത്തെ നേട്ടം പോരാഞ്ഞാ അത് ഇവിടെ വന്ന് അതിന് അണിഞ്ഞാറിയ രേഷൻ എരി വരുന്നത് അടപ്പതെച്ചാണെന്ന് ഞാൻ കഴിയില്ലടാ പോടാ വീടി പറഞ്ഞാ പോലെ

പാല് കുടിച്ച സൗന്ദര്യം കൂടുന്നാ പറയണേ എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാല് അടിച്ച് കുടിക്കടാ മനുഷ്യകോലം വെക്കട്ടെ എന്റെ ഷർത്ത് ചീത്തവും ഇവന് ഇട്ടിരിക്കുന്ന എന്റെ ഷർത്തും ഇപ്പൊ മാത്രമായിട്ട് എന്നാ പാലിനകത്ത് ഒരു മുട്ട വെറ്റു ആ മുട്ടിട്ട് ഈറ്റയ്ക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും ഞമ്മള് തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിന്റെ ഉപകാരം ഇല്ലാണ് എന്ന് കൊണ്ട് ആ ബോർഡ് വില ഒക്കെ നോക്കിയാണ് അത് വൈറ്റ് വാഷ് വാസ് ചെയ്തോന്നല്ല ഈറ്റക്ക കണക്ക് എത്തിയച്ചാണ് ഞാൻ ഇവരോട് ഒരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോവില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മുഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ച സന്തോഷം ഉണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ട് നോക്ക് പാലെടുത്ത് കുടിക്കേടാ കുമാര വായി നോക്കി കണ്ട പ്ലേറ്റേക്ക് രണ്ട് പായെടുത്ത് കൊടുക്ക

പഴം പ്രകൃതിയുടെ പോഷകരമണി ഏതാ കുമാര കള്ള സൗന്ദര്യൊക്കെ ഭയങ്കര കൊടുക്കാൻ വേണ്ടി നമുക്ക് അതും രണ്ടു പാർ എടുക്കാൻ വേണ്ടി അതിനെ കൊല നിങ്ങൾക്ക് എടുത്തോളിരാടുത്ത് കൊടുത്തോളാം അത് വേണ്ട നീ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ അങ്ങോട്ട് വന്നോളാം ആ ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് എന്റെ അമ്മയോട് പ്രത്യേകം പറയണം പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ ആ അതിന്റെ അടിയിൽ ഒരു പൊതിയുണ്ട് റേഷനറി അടിച്ച് വാറ്റിയതാ കോഴിക്കൊടുക്കാൻ ആ പൊടി വാറ്റി കളഞ്ഞാ വേണെങ്കിൽ കഞ്ഞി വെക്കാം കേൾക്കട്ടെ കേൾക്കട്ടെ അനാവശ്യമായിട്ട് കാശ് ചിലവാക്കി കളയാത്തുകൊണ്ടാ ഞാനീ കാണുന്നൊക്കെ സമ്പാദിച്ചത് ആ പിന്നെ മൻസാരം ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം ഈ തുറന്നു ആവിയായിട്ട് അതൊന്ന് വേഗം തൂക്കി ചെല്ലേ െക്കിട്ട് കിടക്കും എന്റെ പശുവിനെ കണ്ടോ നീ പാപ്പച്ച രാവിലെ കൊണ്ടോയ ഇത്രയും നേരമായിട്ട് അവനെയും കാണാല്ല പശുവിനും കാണാല്ല ചേട്ടയുടെ പശുവിനെ കുമാറിന്റെ വീട്ടിൽ കെട്ടിട്ടുണ്ടെന്ന് അവന്റെ അമ്മ പറഞ്ഞു പാപ്പച്ചനാണെങ്കിൽ നാടകം വഴിയായിട്ടൊക്കെ അവലേ കിടന്ന് കറങ്ങുക എന്റെ ഈശോ അവസ്ഥയിപ്പ് ഇന്ന് അവന്റെ മുട്ടുകാരി തല്ലി ഓടിച്ചിട്ട് വേറെ കാര്യമുള്ള ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ അതുകൊണ്ട് ഇന്ന് തങ്ങിയാൽ അതിനിടെ ലോഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അടുത്ത ആഴ്ച കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല ഇനി ഞാൻ പാത രാത്രിയിൽ എത്ര പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് എന്നാലും എന്റെ അമ്മ ഒന്നും പറഞ്ഞു നാടകത്തിന് പോയാലും നോക്കുന്ന എന്നാൽ നമുക്കൊരു പണിയില്ല

ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണംവാറൽ തൊഴിലാളി ആയിട്ട് കാണരുത് പാപ്പി എന്റെ വായിലിരിക്കഴുകാനും വന്നേടാ മൂന്ന് നേരം പുഴുങ്ങി വെച്ചിട്ടുണ്ട് ആ ഏതാണ് അവള് അതാണ് നിന്റെ പേര് ഇവിടെ കണ്ടിട്ടൊരു വശപ്പേശകന്റെ ലക്ഷണം ഉണ്ടല്ലോ എടാ പാപ്പി ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട നീ നിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യടാ അഡ്ജസ്റ്റ് ചെയ്യാം പക്ഷെ ഈ രാത്രി നീ നിന്റെ വീട്ടിൽ തന്നെ കിടന്നുടങ്ങണം ഈ പശുവിന്റെ കാലിന

േഘോഷ്പയമായ സ്വാഗതത്തിന് ഞാൻ അങ്ങേയറ്റം സന്തോഷവും സംതൃപ്തിയുമുള്ളവനാണ് ഉള്ളവരാണ് തൊഴിൽ രഹിതരും വിദ്യാസമ്പന്നരുമായ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉള്ള ഈ ഗവൺമെന്റിന്റെ തൊഴിൽദാന പദ്ധതി ഇന്ന് ഈ ഗ്രാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് അടുത്തതായി

ും സ്റ്റേജും അമ്മേ അമ്മ പ്ലീസ് ഞാൻ പോയിക്കോട്ടെ അമ്മ അച്ഛൻ പറഞ്ഞേനുമ്പോൾ എത്തണം അവറ്റയ്ക്ക് പോണ്ട അപ്പുറത്തെ വീട്ടിൽ നിന്റെ പണ്ട് രാധകുറി വിളിച്ചു